ആദിലയുടെ മുഖത്ത് നോക്കി ഈ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അത് സംഭവിച്ചു.
നടന്നില്ല.
പക്ഷെ 2025-ൽ ഇത്ര വലിയൊരു കള്ള കോമഡി ഞാൻ വേറെ കേട്ടിട്ടില്ല. Thank you for making my day with your fake life.
പക്ഷെ ചേട്ടൻ പറഞ്ഞതിൽ Mistake ഉണ്ടായിരുന്നു.
ഞാൻ ആദിലയോടാണ് സംസാരിക്കുന്നത്, ഞാൻ നൂറോടല്ല സംസാരിക്കുന്നത്.
അതിനെന്റെ പാർട്ട്ണർ റിപ്ലൈ ചെയ്യും. ഇയാൾക്ക് പറ്റുന്നില്ല, ഇയാള് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിക്കോളും.
നിങ്ങളതിന് ഒരു കണ്ടസ്റ്റന്റ് ഒന്നും അല്ലല്ലോ, രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
അത് ശരി, എനിക്ക് എവിടെ കയറി സംസാരിക്കണം ഞാനല്ലേ തീരുമാനിക്കുക, അല്ലാണ്ട് ചേട്ടനാണോ?
ഇനി ഞങ്ങളെ പിരിക്കണോ? കണ്ടസ്റ്റന്റ് കാര്യമല്ല പറഞ്ഞത്, എന്റെ പാർട്ട്ണർ തന്നെ പറഞ്ഞത്.
ആദിലോട് നൂറോട് സംസാരിക്കാനുണ്ട് കേട്ടോ.
എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്.
അല്ല, ഞാൻ എവിടെ കയറി സംസാരിക്കണം ചേട്ടനാണോ തീരുമാനിക്കേണ്ടത്?
നിങ്ങൾ ആരാന്ന വിചാരം? അനീഷ് കുനീഷ് കുമ്പളങ്ങ കൂട്ടാൻ വെച്ചത് മത്തങ്ങ.
ആദിലയോട് സംസാരിക്കുമ്പോ നൂറ കയറി സംസാരിച്ചാ ചേട്ടൻ എന്താ പോകുന്നത്?
ഉത്തരം മുട്ടുന്നോ?
നിങ്ങൾ ഒരു കണ്ടസ്റ്റന്റ് അല്ല ഇപ്പോ,
അത് വിചാരിച്ച്
അത് നിങ്ങൾക്കറിയാലോ.
നിങ്ങൾ രണ്ട് കണ്ടസ്റ്റന്റ് ആണ്.
നിങ്ങളിപ്പോ ഷാനവാസ് ഖാനോട് സംസാരിക്കുമ്പോ ഞാൻ അവിടെ വന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ യാതൊരു റൈറ്റും ഇല്ല. നൂറ കയറി സംസാരിക്കാം, നൂറ എവിടെ സംസാരിക്കാം, നൂറ തീരുമാനിക്കും.
എനിക്കിപ്പോ സംസാരിക്കാനുള്ളത് ആദിലോടാണ്.
ഏ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, വേ വേ ഇങ്ങട് വാ, മടിയിലിരിക്കുക, വാ, തിരിഞ്ഞിരിക്ക്, ഇങ്ങട് വാ, ഇവിടെ ഇരിക്ക്, കാൽമ ചവിട്ടല്ലേ, ഇവിടെ ഇരിക്ക്.
ഞാൻ സംസാരിക്കും, എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ കയറി സംസാരിക്കും, ഞാൻ കയറി സംസാരിക്കും, എനിക്കിഷ്ടമുള്ളിടത്ത്,
ആ, ഇനി സംസാരിക്കും.
എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ സംസാരിക്കും.
ലക്ഷ്മി, അനീഷനോട് സംസാരിക്കണം. നമുക്കൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്. പുള്ളിക്ക് എന്നോട് മാത്രം സംസാരിക്കണ്ടേ.
തലയുണ്ടെന്ന് വിചാരിച്ചൊരു തലയില്ലാതെ ഇങ്ങനെ പെരുമാറുന്ന കാണുമ്പോഴത്തേക്കുണ്ടല്ലോ എന്റെ എല്ലാ ഹോപ്പും പോകും.
ഇപ്പൊ എന്ത് വാചാലനാവുന്നില്ല നിങ്ങൾ? നിങ്ങളുടെ വാചാലം മുട്ടിപ്പോയോ?
എനിക്ക് ആദിലോടാണ് സംസാരിക്കാനുണ്ടായിരുന്നത്.
പറയൂ അനീഷ്, അത് റിപ്ലൈ കൊടുക്കൂ.
സംസാരിച്ചില്ലേ ചേട്ടൻ? നോമിനേറ്റ് ചെയ്തില്ലേ?
എനിക്കിപ്പോ അനീഷിനോട് സംസാരിക്കേണ്ടി വരാറില്ല.